Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884 232666.
നമസ്കാരം, Anytime News ലേക്ക് സ്വാഗതം.
വീഴ്ച സംബന്ധിച്ച് കോൺഗ്രസിന്റെ തൃശൂരിലെ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ. ഇന്ത്യയുടെ വലിയ വിജയത്തിന് കാരണം ബിജെപി സിപിഎം ലീഡാണെന്ന് ആവർത്തിച്ച് ജോസ് വള്ളൂർ. മന്ത്രിയുടെയും സ്ഥാനാർത്ഥിയുടെയും എംഎൽഎയുടെയും പഞ്ചായത്തിലടക്കം ബിജെപിക്ക് ലീഡ് കിട്ടിയത് ചൂണ്ടിക്കാട്ടിയ ഡിസിസി അധ്യക്ഷൻ ഇക്കാര്യത്തിൽ ഇടതുപക്ഷം മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടു. മുരളീധരന്റെ പരാജയം വലിയ ദുഃഖമാണ്. ഇതിന്റെ പേരിൽ മുരളി പൊതുപ്രവർത്തനത്തിൽ നിന്നും മാറരുത്. അതേസമയം ഡിസിസി നേതൃത്വത്തിനെതിരെയും സിറ്റിംഗ് എംപി ടി.എൻ. പ്രതാപനെതിരെയുമുള്ള പത്മജ വേണുഗോപാലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Anytime News. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.